സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ തുടങ്ങട്ടെ.
സംഗീതം പഠിക്കണമെന്നുള്ള മോഹവുമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മലല, ഉസ്താദ് അലവലാദി ഖാൻ. ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു പിടി മണൽ വാരിയിട്ട് കാബേജ് രാഗത്തിൽ ഞാൻ കീച്ചു കീച്ചി. ഹോ. ഗുജറാത്തി കടല കെട്ടിയ മലയാളി പെൺ നാണു ഞാൻ. എന്തർത്ഥം? ഐ എന്തർത്ഥം? എന്തർത്ഥം? ഐ എന്തർത്ഥം? മലയാളി പെൺ നാണു ഞാൻ. ഗുജറാത്തി കടല കെട്ടിയ മലയാളി പെൺ നാണു ഞാൻ. പഞ്ചാബി. 1 2 3 4. ഗജപമ. I Subhash Subhash. എന്തർത്ഥം? ഐ എന്തർത്ഥം? മലയാളി പെൺ നാണു ഞാൻ. സംഗീതത്തിൽ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ. നിന്റെ ബാധ ഒഴിപ്പിക്കലേ, നിന്നെ ഇവിടുന്ന് തന്നെ ഒഴിപ്പിച്ച് തരാടാ. ഇത്രയും ബുദ്ധിയുള്ള എന്നെ പറ്റിയേ. എന്താടാ നോക്കണേ? ഞാൻ ഇവിടുന്ന് വന്നേ, അതും അറിയില്ലേ?
ആ, ഇനി നമുക്ക് ഫ്ലൈൻ പൊക്കിൻ തട്ടി കഴിക്കാം.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ? പോയി ക്രിക്കറ്റ് കളിക്കാൻ പോടാ. ആ വിട്ടു പോ, പോയി സിക്സർ അടിച്ചിട്ട് വാ, പോ. ആ.
മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോവാ. ബ്രേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്ത്.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ബ്രേക്കിന്റെ
ഈ സൈക്കിൾ ഹെർക്കുലിസാ റാലിയാ.
ആളുകൾ പുറകെ വരുന്നുണ്ടില്ലേ? റാലിയാ. സൂക്ഷിച്ചിരുന്ന ആക്സിഡന്റ് ഉണ്ടാവും പോവാ.
നിനക്ക് അങ്ങനെ മനസ്സിലായി?
ബ്രേക്ക് പോയി.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
ഫോണിലോ കാണിച്ചാൽ മതി, ഫോട്ടോ. സ്പീഡില്ലായിരുന്നു, 70-ലാ വന്നേ. സ്പീഡില്ലായിരുന്നു, 70-ലാ വന്നേ. 70-ലാ വന്നേ. ക്യാമറ ഉണ്ട്.
ഈ കട്ടപ്പന. ഞങ്ങൾ.
പിന്നെ മറ്റേ റഡാർ കൊടുത്ത 60-ഏ ഉള്ളൂ. ബൈക്ക് ഓൾ കേരള 60ആണ് ബൈക്കിന്.
പക്ഷേ 70 എഴുപത്.
ബൈക്കിന് 60-ഏ ഉള്ളൂ, എനിക്കറിയാം. അതുകൊണ്ടല്ലേ
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അതുകൊണ്ട് ലൈസൻസ് കാണിക്കും.
പ്രിയ സഖി ഗംഗേ പയറു ഛെ, പറയൂ.
എന്നാ സൈഡ് ഇറങ്ങി.
വിടണോ?
കാരണം ബുക്കും പേപ്പറും പോലീസിനും എല്ലാം പക്കായ. ആ, ഞാനതൊന്നും ചോദിച്ചില്ലല്ലോ. ഞാൻ വണ്ടിയുടെ പേപ്പർ ചോദിച്ചില്ല. എനിക്ക് നോക്കാൻ പാടില്ല.
ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി, സ്രാവിനെ കിട്ടിപ്പോയി.
ഞങ്ങളെ ലൈസൻസ് നോക്കാവുന്ന ഇത് RC ബുക്കാടെ മക്കളെ, ലൈസൻസ് അല്ല.
അയ്യോ അയ്യോ, സോറി സോറി സോറി.
ആ, ഇതിന്
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അയ്യോ, ഞാൻ നോക്കിയില്ല പെട്ടെന്ന്.
പലരും നമ്മളെ കാണിക്കുന്നതാണ്, RC book എടുത്ത് കാണിക്കുന്നത്.
ഇല്ല.
ഏതെങ്കിലും വിധത്തിൽ ഡിജി ലോക്കറോ ഫോട്ടോ കോപ്പിയോ.
ഉണ്ട് ഉണ്ട്, എൻ്റെ കയ്യിൽ ഉണ്ട് ഉണ്ട്, കയ്യിലുണ്ട്. ആ സാറേ, സാർ.
വേറെ ഇങ്ങോട്ട് വേറെ മറ സൈഡ് കാണിച്ചു. പേരെന്നായിരുന്നു?
ഹബീബ്.
പോയിക്കോ. എത്ര ഒരു കോപ്പി എടുത്ത് മൊബൈലിൽ ഉണ്ട്, കുഴപ്പമില്ല. ഡിജി ലോക്കറിലാക്കിയിടാം, അത് നിങ്ങൾക്ക് അതല്ലേ ഡിജി ലോക്കറിലാക്കി ഇട്ടാൽ മതി.
എന്തോ? ആ ആ
അതാകുമ്പോൾ അവിടെ കിടന്നു കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
60 60 റഡാറിൽ കയറിയാൽ നിങ്ങളുടെ കാശ് 1500 രൂപ.
ആ ആ, 60അല്ലേ?
പത്മശ്രീ കൊടുക്കേണ്ട ഐറ്റമാണ് അളിയാ. ഇങ്ങേരെയൊക്കെ അക്ഷരം തെറ്റിക്കാതെ സാറേന്ന് വിളിക്കാൻ തോന്നും.
അതെ.
പിടിക്കവനെ. എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.